ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയും സഞ്ജയും പറയുന്നത് കേട്ട് ചാച്ചു അങ്ങോട്ടേക്ക് വരാൻ കേട്ടോ. എന്നിട്ട് പറയണേ, ദൈവാധീനം അല്ലാതെ എന്ത് പറയാൻ, അവർ രക്ഷപ്പെട്ടത്, അവൾക്ക് അപായമൊന്നും ഉണ്ടാവാതിരുന്ന ദൈവാധീനം. മനുഷ്യന്മാരിവിടെ പേടിച്ച് ജീവിക്കുകയാണ്, മനുഷ്യന്മാരുടെ പ്രാണവേദനയാണ് ഇപ്പോൾ ഉണ്ടായത്. എന്തെങ്കിലും സംഭവിച്ചിരുന്നതിന് കളിയാകെ മാറിയിരുന്നേ എന്ന് പറഞ്ഞിട്ട് മേലാൽ ഇങ്ങനെയുള്ള കളിക്ക് ഇനി നിന്ന് കഴിഞ്ഞാൽ എന്റെ സ്വഭാവം അങ്ങ് മാറുമെന്ന് പറഞ്ഞ് ചാച്ചു അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അങ്ങോട്ടേക്ക് ഭാനുമ്മയാണ് കാണിക്കുന്നത്. ഭാനുമ്മ അങ്ങനെ സ്വപ്നയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ സ്വപ്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, അവൾ രക്ഷപ്പെട്ടു, അവളിപ്പോൾ ഹോസ്പിറ്റലാത്രേ, അവൻ വന്ന് രക്ഷിച്ചു അത്രേ എന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയണേ, അതെ നീ ഒരു കാര്യം ചിന്തിക്കണം സ്വപ്നെ, ഇക്കാര്യത്തിൽ എനിക്കത്ര വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്നറിയോ, ഈ ശാലിനി എന്ന് പറയുന്നവൾ, ഈ മഞ്ജു എന്ന് പറയുന്നവൾ എനിക്ക് ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്റെ ഭർത്താവിനെ അവളുടെ അച്ഛൻ കൊന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രശ്നമുണ്ടായിരുന്നത്. പക്ഷേ എന്റെ മകനെ അവൾ പല പ്രാവശ്യങ്ങളായി രക്ഷിച്ചിട്ടുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നത് ഈ വീട്ടിലെ മരുമകളാകരുത് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാത്ത ദ്രോഹങ്ങളൊന്നും അവൾ എനിക്ക് ചെയ്തിട്ടില്ല. ദ്രോഹം ചെയ്യാൻ മാത്രം അവളൊന്നും ചെയ്തിട്ടുമില്ല. അതുപോലെ തന്നെ അവൾ എന്റെ മകനെ രക്ഷിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അവൾ മരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മനം അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജുവിന്റെ അടുത്തോട്ട് ഗിരിയും മുകുന്ദനും എത്തിയിരിക്കുകയാണ്. അങ്ങനെ മഞ്ജുവിനോട് പറയണേ, എന്തായാലും വല്ലാത്തൊരു കഷ്ടം തന്നെ, കള്ളന്മാർക്ക് കയറാൻ കണ്ട സമയം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ കയറാൻ കണ്ട സമയം തന്നെയാണ്, എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു, ഇവിടെ എത്തി. അപ്പോൾ ഉടൻ തന്നെ എന്റെ അമ്മയൊക്കെ എവിടെയായിരുന്നു എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ മുകുന്ദൻ. അവരൊരു റിസപ്ഷന് വേണ്ടി പോയിരിക്കുകയായിരുന്നു. ആഹാ, മഞ്ജുവിനെ അവിടെ തനിയാക്കി എന്റെ അമ്മ റിസപ്ഷന് പോയിക്ക്, എന്നാൽ ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അത് കേൾക്കുന്ന മഞ്ജു പറയണ, ഗൗരിയമ്മ അല്ലെങ്കിൽ തന്നെ കുറ്റബോധം കൊണ്ട് നീറുമ്പോഴാണ് എന്റെ മുകുന്ദൻ നീ ഇനി ചോദിക്കാനും നിൽക്കണ്ട. ആ അമ്മ ഇത്രയും നേരം എന്റെ അടുത്ത് ഇരുന്ന് കരയായിരുന്നു, ഞാൻ ഒറ്റക്കാക്കി പോയില്ലേ എന്നൊരു കുറ്റബോധമുണ്ടായിരുന്നു, കുറ്റബോധമുണ്ടായി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ആ എന്തായാലും എന്റെ അമ്മയെ താഴ്ത്തിക്കെട്ടെ, എനിക്കൊരു അവസരം കിട്ടിയല്ലോ, എപ്പോഴും എന്റെ അമ്മ എന്നെ കുറ്റപ്പെടുത്തിയിട്ടല്ലോ, അപ്പോൾ തിരിച്ച് അങ്ങോട്ടേക്ക് അമ്മക്കും ഒരു അമളി പറ്റുമെന്ന് എനിക്കും പറയാമല്ലോ എന്നൊക്കെ മുകുന്ദൻ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജു പറയാൻ, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം ഗിരിയേട്ടാ എന്ന് പറഞ്ഞിട്ട് വാഷ്റൂമിലോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയാണെങ്കിൽ ആ അയ്യപ്പൻ ആൾ കൊള്ളാലോ. അപ്പോൾ ഉടൻ തന്നെ ആ എനിക്കും ഇതാ മനസ്സിലാവാത്തത്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, കഴിഞ്ഞ എന്തോ ഒരു പരിപാടിക്ക് പോയിട്ട് അവരെ അവിടെ വെച്ച് വഴക്കുണ്ടായിട്ട് അവരുടെ കയ്യിൽ നിന്ന് അടിയൊക്കെ കിട്ടി വന്നവനാണ് ഈ അയ്യപ്പൻ, 3 പേരെയൊക്കെ ഒതുക്കിയെന്ന് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തായാലും അവനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണേ, എന്റെ ഫോൺ എടുത്ത് നോക്കട്ടെ എന്ന് പറയണ. അങ്ങനെ ഗിരി അയ്യപ്പനെ വിളിക്കാൻ കേട്ടോ. അപ്പോൾ അയ്യപ്പൻ പറയണേ, എന്താ ഗിരിയേട്ടാ നീ എവിടെയാടാ ഉള്ളത്? ഞാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ എവിടെ? ഞാൻ ഇന്ന ഹോസ്പിറ്റലുണ്ട് എന്ന് പറയണ. അയ്യടോ ഞാനും ഇവിടെ ഉണ്ടല്ലോ, നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വരുമോ? അതിനെന്താ ഗിരിയേട്ടാ ഞാൻ അങ്ങോട്ടേക്ക് വരാമല്ലോ എന്ന് പറയട്ടോ. എന്തായാലും ദൈവാധീനം നിന്നെ കാണാൻ പറ്റി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ അയ്യപ്പനെയും കാത്ത് ഇങ്ങനെ വക്കീലും ഈ പറയുന്ന ഗിരിയും കൂടി കാത്തു നിൽക്കുമ്പോൾ അയ്യപ്പൻ വരിക കേട്ടോ. എന്താ ഗിരിയേട്ടാ എന്നെ വിളിപ്പിച്ചത്? എടാ നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, അത്രയും നല്ലൊരു കാര്യമാണല്ലോ ചെയ്തത്. നീ കാണും പോലെയല്ലല്ലോ, നീ എല്ലാവരെയും പേടിച്ച് അടിയൊക്കെ കാണുന്നത് കാണുമ്പോൾ അവരുടെ അടി പേടിച്ച് വരുന്നവൻ നീ ഇത്രയും വലിയവനായോ എന്നുള്ളതാണ് ഞങ്ങളിലൊരു സംശയം. എന്താ ഗിരിയേട്ടാ ഈ പറയുന്നത്? അപ്പോഴാണ് മഞ്ജു വരുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിന്നോട് നന്ദി പറയാനാണ് ഞാൻ വിളിപ്പിച്ചത്. അത് കേൾക്കുന്ന അയ്യപ്പൻ ചോദിക്കുകയാണ്, എന്തിനാ എന്നോട് നന്ദി പറയുന്നത്? അപ്പോൾ ഉടൻ തന്നെ എന്റെ ഭാര്യയെ നീയല്ലേ രക്ഷിച്ചത്. അപ്പോൾ മഞ്ജു ഇത് പറയാണ്, എന്താ ഗിരിയേട്ടാ ഈ പറയുന്നത്? ഈ അയ്യപ്പനല്ല എന്നെ രക്ഷിച്ചത്, ഇതാണ് നമ്മുടെ ശിവൻകുട്ടി ചേട്ടന്റെ മകൻ അയ്യപ്പ. അപ്പോൾ മഞ്ജു പറയാണ്, റേഷൻ കട നടത്തുന്ന ശിവൻകുട്ടി ചേട്ടന്റെ മകൻ അയ്യപ്പനാണ് എന്നെ രക്ഷിച്ചത്. അത് തന്നെയാടോ ഇത് മോഹിനിയടത്തിയുടെ മകൻ അയ്യപ്പൻ, അത് തന്നെയാടോ ഇത് ഇലക്ട്രീഷ്യൻ അയ്യപ്പൻ, അത് തന്നെയാടോ ഇത് എന്നിങ്ങനെ ഗിരി പറയുന്നു കേട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണേ, ആ അത് തന്നെയാണ് ഇത് എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു പറയണേ, എന്റെ ഗിരിയേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, ഈ അയ്യപ്പനല്ല എന്നെ രക്ഷിച്ചത്, വേറെ അയ്യപ്പനാണ്. അപ്പോൾ ഉടൻ തന്നെ ഇതാണ് നീ പറയുന്ന അയ്യപ്പൻ എന്ന് പറയട്ടെ. അല്ല, ഈ അയ്യപ്പനല്ല എന്ന് പറയട്ടോ. ആണെടോ എന്ന് ഗിരി പറയുമ്പോൾ അവിടെ ശിവൻകുട്ടിയുടെ മകനായ അയ്യപ്പൻ പറയണേ, ഞാൻ ഇലക്ട്രീഷ്യൻ എന്നൊക്കെ ഉള്ളത് ശരി തന്നെ, പക്ഷേ ഞാൻ ഈ ചേച്ചി ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം പിന്നെ ആരാണ് നിന്നെ രക്ഷിച്ചത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മുകുന്ദന്റെ മുന്നിൽ പെട്ടെന്ന് അയ്യപ്പൻ ഇങ്ങനെ അവിടെ ഒരു ഭിത്തിയിലൊരു ഫോട്ടോ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതിലോട്ട് മുകുന്ദൻ നോക്കുമ്പോൾ സാക്ഷാൽ അയ്യപ്പനെ ഇവർക്ക് മൂന്ന് പേർക്കും കാണാൻ കഴിയാണ് കേട്ടോ. ഗിരിക്കും അതുപോലെ തന്നെ മഞ്ജുവിനും കാണാൻ കഴിയണം. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി നിൽക്കണേ. എന്നാൽ ഈ സമയം സഞ്ജയുടെ അടുത്തോട്ട് ചാച്ചു വരികയാണ്. എടാ നീ ഇങ്ങനത്തെ കളിയൊന്നും ഇനി കളിക്കരുത്, അത് തീക്കളിയാണ്, ഇനി മേലാൽ നീ ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ സഞ്ജയ് പറയണേ, എന്റെ ചാച്ചു എനിക്ക് അവളെ കൊല്ലണം എന്നുണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. എടാ കള്ളം കയറി എന്നൊക്കെ പറഞ്ഞത് എന്തായാലും നന്നായി. അപ്പോഴേക്കും അവിടെ ശാലിനി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ചാച്ചു പറയണേ, നീ എങ്ങോട്ടാണ് പോകുന്നത്? അതെ ഞാൻ പോകുന്നത് മഞ്ജുവിനെ കാണാനാണ്. അത് കേൾക്കുന്ന സഞ്ജയ് പറയണേ, നിനക്കെന്താ വട്ടായോ അവളെ പോയി കാണാനെന്ന് പറയുമ്പോൾ, എടാ ഞാൻ നിന്നെപ്പോലെയല്ല വഴക്കും തല്ലും പിടിച്ച് എല്ലാവരുടെയും ഇഷ്ടക്കേട് മേടിച്ച് വെച്ചിട്ടില്ല. ഞാൻ എല്ലാവരുടെയും മുന്നിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ എത്തി നോക്കണം. ഈ പറയുന്ന ഗിരിയുടെ മുന്നിൽ ഞാൻ നല്ലൊരാളാണ്. അതുകൊണ്ട് എനിക്ക് മഞ്ജുവിനെ കാണാൻ ചെന്നില്ലെങ്കിൽ ഗിരി എന്നെ സംശയിക്കുമെന്ന് പറയട്ടെ. അത് കേൾക്കുന്ന ചാച്ചു പറയണ, അത് ശരിയാണ്, നീ പോയിക്കോ എന്ന് പറയണം. അപ്പോൾ സഞ്ജയ് പറയണേ, ഞാനും ഉണ്ട് എന്ന് പറയണേ. എന്നാൽ ശാലിനി പറയണേ, ഇവൻ എന്താ ഇവന് വട്ടായോ എന്റെ ചാച്ചു, ഇവനെ ഗിരിയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന്റെ കേസ് ഇന്നും നിലനിൽക്കുകയാണ്. അപ്പോൾ ഇവൻ ഇനിയും ഗിരിയുടെ മുന്നിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതും ചെയ്തോ ഇവനാണെന്നുള്ള സംശയം ഗിരിയിൽ വരില്ലേ? അത് കേൾക്കുന്ന ചാച്ചു പറയണത് ശരിയാണ്, ഇനിയും ഒന്ന് അടങ്ങി നിൽക്കും സഞ്ജയ് എന്ന് പറഞ്ഞിട്ട് ശാലിനിയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഈ സമയം എടാ നിന്റെ ബുദ്ധി പോലും അവൾക്ക്, നിനക്ക് അവളുടെ ബുദ്ധി പോലും ഇല്ലല്ലോ, എന്ത് പൊട്ടനായിട്ടാണ് നീ ഇങ്ങനെ വളരുന്നതെന്ന് പറഞ്ഞ ഉടനെ തന്നെ, ആ ഞാൻ പൊട്ടൻ തന്നെയാണ്, പക്ഷേ എന്റെ അച്ഛന്റെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ ഒരേ ഒരു തുറുപ്പിച്ചിട്ട് മതി. അവൾ ഗിരിയുടെ കൂടെ നിൽക്കുന്ന ആ പൊട്ടത്തരമുണ്ടല്ലോ, അത് അച്ഛന്റെ മുന്നിൽ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ അവൾ എന്നും എന്റെ കാൽക്കീഴിലാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ചാച്ചു പിന്നീട് ഒന്നും മിണ്ടാനാവാതെ ചാച്ചു അവിടെ നിന്ന് അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ മഞ്ജുവിന് ഡിസ്ചാർജ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അടുത്തോട്ട് ശാലിനി വരികയാണ്. അപ്പോൾ ശാലിനിയെ കാണുന്ന മഞ്ജു നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, എന്താ നീ ഇപ്പോൾ ഹോസ്പിറ്റലാക്കി ആയോ, കള്ളം കയറി എന്നൊക്കെ പറഞ്ഞു കേട്ടോ, നിന്നെ കള്ളന്മാരെന്തെങ്കിലുമൊക്കെ ചെയ്തോ, ഇതിപ്പോൾ അയ്യപ്പനാണ് നിന്നെ രക്ഷിക്കുന്നതെന്ന് പറയുന്നു. എന്നാൽ ശിവൻകുട്ടി ചേട്ടന്റെ മകൻ അയ്യപ്പനല്ലത്രേ എന്ന് ഗിരിയേട്ടൻ പറഞ്ഞു കേട്ടല്ലോ. അപ്പോൾ നിനക്ക് വേറെ വല്ല അവിഹിതം എന്തെങ്കിലും ഉണ്ടോ എന്ന് പറയുമ്പോഴേക്കും, എടി ഇതുവരെ കളിച്ചത് ഞാൻ മിണ്ടാതിരുന്ന്, നീയാണ് ഇന്നലെ മൂന്ന് പേരെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചതും എന്നും എനിക്ക് മനസ്സിലായി. പക്ഷേ നിന്നെപ്പോലെ വൃത്തികെട്ടവളല്ല ഞാൻ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ നങ്ങ് വയറിലോട്ട് ഇടിക്കണം കേട്ടോ. എന്നിട്ട് പറയണേ, നീ ഇന്നേ വരെ കണ്ടിട്ടില്ല ഈ മഞ്ജുവിന്റെ മുഖം എന്തെന്ന്. ഞാൻ നിന്നോട് പറയുന്നേ ഉള്ളൂ, വാക്കുകൾ കൊണ്ട് പ്രവർത്തിക്കുന്നേ ഉള്ളൂ. എന്നാൽ ഇനി കൈകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇനി നടക്കാൻ പോകുന്നത്. അതെ, നീ ഇന്നലെ അവിടെ നീ പറഞ്ഞയച്ചു എന്നെ കൊല്ലാൻ ആളെ. എന്നാൽ എന്നെ എന്റെ ദൈവം രക്ഷിക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ രക്ഷപ്പെട്ടു. അതെന്തോ ആയിക്കോട്ടെ, പിന്നെ എന്റെ ഗിരിയുടെ നീ എന്നെ വിശ്വാസമാണ്. നീയോ നിന്റെ വീട്ടുകാരോ ഇത് ചെയ്യുള്ളൂ എന്നുള്ളത് ഉറപ്പാണ്. ഒരിക്കലും ഒരു കള്ളൻ ആ വീട്ടിൽ കയറില്ല എന്ന് പറയുമ്പോൾ വേദന കൊണ്ടിങ്ങനെ പൊളയുമ്പോൾ, എടി ഇതൊക്കെ ഒരു പോലീസുകാരുടെ ഒരു തന്ത്രമാണ്. കള്ളന്മാരെ ഒതുക്കാനും അവിടെ കയറി വരുന്ന ക്രിമിനൽസിനെ ഒതുക്കാനൊക്കെ ചെയ്യുന്ന തന്ത്രമാണ്. എന്തായാലും ആ തന്ത്രത്തെ നിനക്കൊരു ഇടി കിട്ടിയത് കുറച്ച് നേരത്തേക്ക് നിനക്ക് വേദനയുണ്ടാവും, ദിവസങ്ങളോളം ആ വേദന കൊണ്ട് നീ പുളയുകയും വേണം എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോഴാണ് ഗിരി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. മോളെ, നമ്മുടെ ഡിസ്ചാർജ് ആയിട്ടുണ്ട്, നമുക്ക് പോകാൻ നോക്കല്ലേ. ആ അതിനെന്താ ഗിരിയേട്ടാ. അപ്പോൾ ശാലിനി ഇങ്ങനെ കിടന്ന് പിടയുന്നത് കാണുമ്പോൾ, എന്താ ശാലിനി നിനക്ക് വയറുവേദന ഉണ്ടോ? അപ്പോഴേക്കും മഞ്ജു ചോദിക്കുക, എന്ത് ഈ ഗിരിയേട്ടൻ ഇങ്ങനെ മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യത്തിൽ, ഒരു പെണ്ണിന്റെ പേഴ്സണൽ കാര്യത്തിലൊക്കെ ഇടപെടാൻ പാടുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വഴക്ക് പറയുമ്പോൾ, ആ എന്നാൽ നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഗിരി ബാഗൊക്കെ എടുത്ത് പോവാണ് കേട്ടോ. ഇതേ സമയം പോകുന്ന പോക്കിൽ മഞ്ജു പറയണേ, ഇവിടെ ബെഡ് കിടപ്പുണ്ട്, കുറച്ച് നേരം കിടന്നിട്ട് പോയാൽ മതി എന്ന് പറയണേ കേട്ടോ. പിന്നീട് നേരെ പോകുന്നത് വീട്ടിലോട്ടാണ്. അങ്ങനെ മഹിമയും ഉണ്ട് കേട്ടോ. അങ്ങനെ മഹിമയും കൂട്ടി ചെല്ലുമ്പോൾ ഭാനുമ ഓടി വരികയാണ്. എന്നിട്ട് ഭാനുമ ചോദിക്കണം, മോളെ നിനക്ക് എങ്ങനെയുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ഉഷാറായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഉഷാറായി എന്ന് പറയണേ കേട്ടോ. ഈ സമയം എന്തായാലും ദൈവാധീനം, നീ രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറി വാ എന്ന് പറഞ്ഞിട്ട് അകത്ത് ഇങ്ങനെ കയറ്റിയിരുത്താണ് കേട്ടോ. ഇതെല്ലാം കണ്ട് സ്വപ്നയും നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ഗിരി ചോദിക്കണേ, അല്ല ഇവിടെ കുഞ്ഞാറ്റയെ കാണുന്നില്ലല്ലോ, കുഞ്ഞാറ്റ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ഭാനുമ പറയണേ, ഉരുണ്ടും കൊണ്ട് പറയണേ, അത് ഞാൻ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ഗിരി പറയണേ, എന്റെ അമ്മക്ക് ഇപ്പോഴെങ്കിലും ഒരു ബുദ്ധി തോന്നിയല്ലോ. ഞാനന്ന് അവളെ ആ വാക്കുകൾ പറഞ്ഞ് അവൾ എന്നെ വിളിച്ചപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചതാണ് ഈ വീട്ടിൽ വന്നാൽ ആദ്യം ചെയ്യേണ്ടത് അതാണെന്ന്. എന്തായാലും അത് ചെയ്തല്ലോ എന്ന് പറയുമ്പോൾ ഭാനുമ പറയണേ, മഞ്ജുവിനെ കുറിച്ച് ഏഷണി പരദൂഷണമൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ എന്റെ പുട്ടബുദ്ധി നിന്നോടത് വിളിച്ചു പറയുകയും ചെയ്തു. പിന്നീടാണ് അവളൊരു തെറ്റാണെന്ന് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് പറയുമ്പോൾ മഹിമ പറയണേ, എന്റെ ഭാനുമ്മേ, ഈ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് അവരെ ഇറക്കി വിടാൻ തോന്നിയത് കൊണ്ട് തന്നെ ഈ വീട്ടിലെ പ്രശ്നങ്ങൾ കുറേ തീർന്നു. ഇനി എന്തായാലും ഒരു പ്രശ്നം കൂടി ഉണ്ട്, അത് തീരുമായിരിക്കും എന്നിങ്ങനെ മഹിമ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമക്ക് അവിടെ നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഭാനുമ പറയാം, മക്കളെ ഭക്ഷണം കഴിക്കാൻ വായ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം എന്ന് പറഞ്ഞ് പോകുന്നു കേട്ടോ. അപ്പോഴാണ് ഗിരിയുടെ ഫോൺ അടിക്കുന്നത്. അങ്ങനെ ഗിരി ഫോൺ എടുക്കുകയാണ്. അപ്പോൾ തന്നെ ആ ബിജുക്കുട്ടാ പറയൂ എന്ന് പറയണേ, ഗിരിയേട്ടാ അവനവിടെ ഉണ്ട്, ലൊക്കേഷൻ ഞാൻ ഗിരിയേട്ടന്റെ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ബിജുക്കുട്ടൻ വെക്കുന്നു കേട്ടോ. അപ്പം മഞ്ജു മഹിമ ഇത് കേൾക്കുന്നുണ്ട്. അത് കേൾക്കുന്ന മഞ്ജു ചോദിക്കുന്നുണ്ട്, ഗിരിയേട്ടാ എന്താണത് ബിജുക്കുട്ടൻ പറഞ്ഞത്? അതൊക്കെയുണ്ട്, നമുക്ക് ആവശ്യപ്പെട്ട ഒരു കാര്യം ബിജുക്കുട്ടൻ പറഞ്ഞു തന്നാണ്. എന്തായാലും ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറി വരട്ടെ എന്ന് പറയണേ. അപ്പോഴേക്കും മഹിമ ചോദിക്കുകയാണ്, ചേച്ചി ചേച്ചിക്ക് റൂമിലോട്ട് പോകണോ? ഇല്ല, ഞാൻ ഇവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് പറയണേ. എന്നാൽ ഗിരിയാണെങ്കിലോ തന്റെ ആ മാലയുണ്ടല്ലോ അതങ്ങ് അഴിച്ചു വെക്കണേ. പിന്നീട് തന്റെ വേഷമൊക്കെ അങ്ങ് മാറി ഒരു ഒന്നൊന്നര ലുക്കിൽ തന്നെ ഗിരി കളത്തിലിറങ്ങി കളിക്കാൻ തന്നെ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം മഹിമയോട് ഇങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, എന്റെ ഫോണൊന്നങ്ങ് എടുക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയാണെങ്കിൽ ഡ്രസ്സൊക്കെ മാറി താഴോട്ട് വരുമ്പോഴേക്കും അവിടെ മഞ്ജു ചോദിക്കുകയാണ്, ഗിരിയേട്ടാ ബിജുക്കുട്ടനെ ഞാൻ വിളിച്ചിരുന്നു, ഭീമനെ കാണാനാണല്ലേ ഈ പോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതെന്താ നീ എങ്ങനെ അറിഞ്ഞു? ഞാൻ ബിജുക്കുട്ടനെ വിളിച്ചു, കാര്യങ്ങളൊക്കെ എന്നോട് ബിജുക്കുട്ടൻ പറഞ്ഞു എന്ന് പറയണേ. എന്റെ ഗിരിയേട്ടാ ഭാര്യയ്ക്ക് ഏത് സമയവും ഭർത്താവിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഗതി ഉണ്ടാക്കില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറയണേ. ഇല്ല, ഞാനതൊന്നും ഉണ്ടാക്കില്ല, ഞാൻ എന്തായാലും അവന് കൊടുക്കേണ്ടത് കൊടുക്കണം. ആ മുകുന്ദൻ അവൻ പാവമാണ്, അവനെ അടിച്ചു തന്നെ കണക്ക് ഞാൻ ചോദിക്കാതെ ഇരുന്ന പിന്നെ ഞാൻ എന്ത്? അതുകൊണ്ട് എല്ലാവർക്കും ഒരു തോന്നലുണ്ട്, സ്വാമി ആയതിനു ശേഷം ഞാനൊരു കളത്തിലിറങ്ങി കളിക്കുന്നില്ല, എന്റെ കൈക്കരുത്ത് അറിയുന്നില്ല. ആ കൈക്കരുത്തൊന്ന് അറിയിച്ചിട്ട് ഞാനൊന്ന് വരാം, ഞാനിവിടെ വന്നിട്ടുണ്ട് എന്ന് മറ്റുള്ളവരെ അറിയിക്കണമല്ലോ. ആ എന്നാൽ ശരി, എന്റെ ഗിരിയേട്ടൻ അങ്ങനെ ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ ചെയ്തോളൂ എന്ന് പറയണേ. എന്നാൽ ഇത് കേട്ട് സ്വപ്നം നിൽക്കുകയാണ്. സ്വപ്നക്ക് ആകെ പേടിയാണ്. സ്വപ്നം പാത്തും പതുങ്ങി തന്റെ ഫോണെടുത്ത് പെട്ടെന്ന് സഞ്ജയ്ക്ക് വിളിക്കുകയാണ്. അപ്പോൾ സഞ്ജയ്, എന്താ മോളെ നീ വിളിച്ചത്, നിന്നെക്കുറിച്ച് ഓർത്തതേ ഉള്ളൂ, അപ്പോഴേക്കും നീ വിളിച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സഞ്ജയോട് പറയണേ, എന്റെ സഞ്ജയ് നീ ഇപ്പോൾ ഇതൊന്നും പറയില്ല, ഞാൻ പറയുന്ന കാര്യം നീ ശ്രദ്ധിച്ച് കേൾക്ക്. അതെന്താ എന്ന് ചോദിക്കുമ്പോൾ അതെ ഒരു കാര്യമുണ്ട്, ഗിരിയേട്ടൻ ഭീമൻ എവിടെ എന്നുള്ള സത്യം അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കുന്ന സഞ്ജയ് പറയണ, അവനെ മാറാൻ പറയണോ? ഏയ് അവനോട് മാറാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഗിരിയേട്ടന്റെ ആളുകൾ അവന്റെ പിറകെ ഉണ്ട്, അവൻ എവിടെ പോയാലും അവനെ ഗിരിയേട്ടൻ പിടിക്കും. അതുകൊണ്ട് നീ ഒരു പണി ചെയ്യ്, ഭീമനെ അടിച്ചു കഴിഞ്ഞാൽ ഭീമൻ സത്യങ്ങൾ എന്തായാലും പറയും, മുകുന്ദനെ അടിച്ചത് എന്താണെന്നുള്ള സത്യം പറയും. അതുകൊണ്ട് അതറിയുമ്പോൾ നിന്നെ ഇതിൽ ഇറങ്ങിയത് നീയാണെന്നറിഞ്ഞാൽ നിന്നെ അടിക്കാൻ അവൻ വരും. അതുകൊണ്ട് നീ പെട്ടെന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്ക് സഞ്ജയ് ഏട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഈ സമയം ഗിരി വരുമെന്ന് പേടി ഇങ്ങനെ കൊടുക്കണേ. എന്നിട്ട് എന്റെ സഞ്ജയ് ഏട്ടാ ഒരു കാര്യം പറയട്ടെ, ഒരിക്കലും ഞാനാണ് ഇത് പറഞ്ഞിട്ടാണ് മുകുന്ദനെ അടിച്ചത് എന്നുള്ള സത്യം വെളിപ്പെടുത്തരുത് കേട്ടോ. അത് വെളിപ്പെടുത്തിയാൽ പ്രശ്നമാണ്. ഇപ്പോഴന്നെ എന്നെ ഇവിടെ തളച്ചിട്ടിരിക്കണം, ഇനി ഇതും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്നും എനിക്ക് തീരെ ഇറങ്ങാൻ പോലും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ സ്വപ്ന പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഫോൺ വെക്കാണ്. പിന്നീട് ഭീമനിങ്ങനെ നടന്നു വരുമ്പോൾ ഭീമന്റെ പിറകിൽ ഒരു ചവിട്ടാണ് കാണുന്നത്. അത് നമ്മുടെ ഗിരിയായിരിക്കും. ഗിരി തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കാണ്. ആ അടി കിട്ടുമ്പോൾ ഒന്നൊന്നര അടി തന്നെയാണ്. അപ്പോൾ നന്നായി പേടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എടാ നീ എന്താണ് വിചാരിച്ചതെന്നാ, മാല ഇട്ടത് കൊണ്ട് ഞാൻ നിന്നെ വിട്ടു, പക്ഷേ ഇത് ഞാൻ വരവ് വെച്ചിരിക്കുക അന്ന് നിന്നോട് ഞാൻ പറഞ്ഞില്ല, അതിന്റെ ബാക്കിയാണ്. എന്റെ മുഖം തന്നെ തൊട്ടാൽ എനിക്ക് പൊള്ളു, നീ എന്നെ കാണിച്ചിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല, പക്ഷേ എന്റെ മുഖം തന്നെ തൊട്ട് കഴിഞ്ഞാൽ എനിക്കങ്ങനെ നോക്കി നിൽക്കാൻ കഴിയില്ല. മര്യാദക്ക് പറയടാ, നീ എന്തിനാണ് അവനെ അടിച്ചതെന്ന് പറയുമ്പോൾ സഞ്ജയ് പറഞ്ഞിട്ടാണ് ഞാൻ അടിച്ചതെന്ന് പറയട്ടോ. എന്നാൽ ഇനി ഇവിടെ നിൽക്കട്ടെ അടി, സഞ്ജയ്ക്ക് ബാക്കി കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. പിന്നീട് ഗിരി അങ്ങ് മുന്നോട്ട് നടന്നിട്ട് പിന്നോട്ട് തന്നെ വരികയാണ്. അപ്പോൾ ഭീമൻ നന്നായി വിറക്കുന്നുണ്ട്. എന്നിട്ട് ഭീമനോട് പറയണേ, എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്റെ മഞ്ജുവിന് ഇപ്പോൾ ആപത്ത് സംഭവിച്ചത് കള്ളനല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം, നിങ്ങളാണ് ഇതിൽ കളിച്ചത്. അത് കേൾക്കുന്ന ഭീമനെ ആകെ വിറക്കാണ് കേട്ടോ. എന്നിട്ട് ഭീമൻ ഇങ്ങനെ വിറച്ച് നിൽക്കുമ്പോൾ ഉടൻ തന്നെ മര്യാദക്ക് പറയടാ, നിങ്ങളാണ് ഇത് കളിച്ചത്. ഏയ് ഞങ്ങൾ തന്നെ അല്ല എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ചാച്ചു ഇങ്ങനെ വന്നിട്ട് പറയാണ്, എടാ സഞ്ജയ്, നീ അവളെ വല്ലാതെ വിശ്വസിക്കണ്ട, അവളെ വിശ്വസിക്കാൻ പറ്റില്ല. അതിന് ആര് വിശ്വസിക്കുന്നു? നീ ശാലിനിയെ കുറ്റപ്പെടുത്തിയില്ലേ, അതുപോലെ നീ നിന്നിലും ഉണ്ടല്ലോ സ്വപ്ന എന്ന് പറയുന്നവൾ, അതിനാര് അവളെ വിശ്വസിക്കുന്നു? അവളെ എനിക്കിഷ്ടമല്ല, അവളെ എന്റെ ഉപയോഗം കഴിഞ്ഞു കഴിഞ്ഞാൽ അവളെ ഞാനങ്ങ് കളയും, അത്രയേ ഉള്ളൂ. എന്റെ പ്രതികാരം തീർക്കാനുള്ളവളാണ് അവൾ. ഒരിക്കലും ഞാൻ അവളെ എനിക്ക് വേണ്ടി ഞാൻ സ്വപ്ന ശാലിനി നടക്കുന്നത് പോലെ ഞാൻ നടക്കില്ല സ്വപ്നയെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ. ചാച്ചു ഇനി സംസാരിക്കാൻ നിൽക്കാൻ നേരമില്ല, എന്റെ പെട്ടി പെട്ടെന്ന് പാക്ക് ചെയ്യുക, ആ ഗിരി എന്നെ അടിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് അവിടെ ചാച്ചു പെട്ടെന്ന് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് സഞ്ജയ്ക്ക് കൊടുക്കണം കേട്ടോ. അങ്ങനെ സഞ്ജയ് അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് ഗിരി മുന്നിലോട്ട് വരുന്നത് കേട്ടോ. പക്ഷേ സഞ്ജയ് അത് കാണുന്നില്ല. അപ്പോൾ ശാലിനി വന്നിട്ട് ചോദിക്കുകയാണ്, നീ എങ്ങോട്ടാടാ ഈ പേടി ചോടുന്നത്? നീ എപ്പോഴും എന്ത് പറഞ്ഞാലും പറയല്ലോ ഗിരിയെ എനിക്ക് കൈകാര്യം ചെയ്യാൻ അറിയാം, ഞാൻ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണെന്ന്. എന്നാൽ നീ കൈകാര്യം ചെയ്യടാ എന്ന് പറയുന്ന സമയത്ത് എടി മാറി നിൽക്കടി എന്റെ മുന്നിൽ നിന്ന് എന്നിങ്ങനെ പറയണം കേട്ടോ. എന്നാൽ സഞ്ജയ് അങ്ങ് പുറത്തോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെ ഗിരിയായിരിക്കും. ഗിരിയെ കാണുന്ന സഞ്ജയ് ആകെ ഞെട്ടാണ്. പിന്നീട് ഗിരി ഒന്നും നോക്കില്ല, തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുകയാണ്. അപ്പോഴേക്കും ചാച്ചു ഇടപെടുമ്പോഴേക്കും ശാലിനി ചാച്ചുവിന്റെ കൈകൾ പിടിച്ചു വെക്കുകയാണ്. കുറച്ച് അടി അവന് കൊള്ളട്ടെ എന്ന ലെവലിൽ ശാലിനി ഇങ്ങനെ പിടിച്ചു വെക്കുകയാണ് കേട്ടോ. പിന്നീട് ചാച്ചു ശാലിനിയെ തട്ടി മാറ്റിയിട്ട്, എന്തിനാണ് ഗിരി നീ ഇതൊക്കെ ചെയ്യുന്നത്? പിന്നെ ഞാൻ എന്ത് വേണം, ഇവൻ എന്നെ അടിച്ചാലും ഞാൻ സഹിക്കും, പക്ഷേ എന്റെ മുകുന്ദനെ അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കില്ല. എന്റെ മുകുന്ദനെ ഇവനെ തൊട്ടത് കൊണ്ട് തന്നെ ഇവനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. മര്യാദക്ക് പറയടാ, നീ എന്തിനാണ് എന്റെ മുകുന്ദനെ അടിച്ചത്? അന്ന് ആ കേസിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അടിച്ചതെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇനി നീ എന്റെ മുകുന്ദന്റെ ദേഹത്ത് കൈവച്ചാൽ നിന്നെ വെറുതെ വിടില്ല. നിന്റെ വാശിയും വൈരാഗ്യവും എന്നോടാവാം, പക്ഷേ ഈ പറയുന്ന മുകുന്ദനെ വെച്ച് നീ കളിച്ചാൽ. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയണ, അത് നിന്നെ തൊട്ടാൽ എനിക്ക് വേദനിക്കില്ല എന്നറിയാം, അതുകൊണ്ടാണ് ഞാൻ അവനെ തൊട്ടതെന്ന് പറയട്ടോ. അതന്നെ പറഞ്ഞത്, ഇനി തൊട്ടാൽ നീ ശരിക്കും വിവരം അറിയുമെന്ന് പറയട്ടോ. ഇതേ സമയം ഗിരി അങ്ങ് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും ശാലിനി പറയണേ, എന്റെ ഗിരി ഇവന് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, ഈ ചെയ്തത് നന്നായി എന്ന് പറയുമ്പോൾ, എടി നീ ഒന്ന് ഓർക്കണം, നിന്റെ ഏട്ടനാടി ഇത്, അത് ആ ഓർമ്മ നിനക്ക് ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കഷ്ടമുണ്ട് നിന്റെ കാര്യമെന്ന് പറഞ്ഞ് ശാലിനിയെ മുഖത്ത് നോക്കി ഗിരി അത് പറഞ്ഞ് ഗിരി അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ഗിരിയെ കാണാത്തതിനെ തുടർന്ന് ഇങ്ങനെ വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ മഞ്ജു ഉമ്മറപ്പടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം മഹിമ പറയണ, എന്റെ ചേച്ചി ഗിരിയേട്ടൻ പോയത് മുതലേ തുടങ്ങിയതല്ല ഇവിടെ ഈ നിൽപ്പ്, ഇത് ശരിയല്ല, എന്റെ ചേച്ചി ഒന്നെങ്കിലും വന്ന് കഴിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഇല്ല ഗിരിയേട്ടൻ വരട്ടെടി, എന്നാലേ എനിക്ക് സമാധാനമുള്ളൂ എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഗിരി നിൽക്കുന്നത്, ഗിരി വന്ന് വരുന്നത്. അങ്ങനെ ഗിരി പറയണേ, എന്റെ ഭാര്യയെ നീ ഇവിടെ എന്നെയും കാത്ത് ഞാൻ പോയത് മുതൽ ഇറങ്ങിയതായിരിക്കൂലേ എന്ന് പറയുമ്പോൾ, എന്റെ ഗിരിയേട്ടാ അത് പറയാനുണ്ടോ എന്ന് മഹിമ പറയണേട്ടാ. അപ്പോൾ ഈ സമയം എന്റെ മഞ്ജു ഞാനൊന്നും തന്നെ ചെയ്യില്ല, എന്റെ പേരിൽ ഒരു പരാതിയും നിനക്ക് ഉണ്ടാവില്ല, അത് നീ നിന്നോട് ഞാൻ വാക്ക് തന്നിട്ടല്ലേ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, പിന്നെ എന്തിനാ നീ പേടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് തോളിൽ കൈയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഭാനുമ്മ പറയണേ, എന്തായാലും മോനെ നീ വന്നല്ലോ എന്നൊക്കെ എന്നെ പറയണേ. ഭക്ഷണം കഴിക്കണ്ടേ, നിന്റെ ഭാര്യ നിന്നെയും കാത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ഇത്രയും നേരം മഞ്ജു ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ സ്വപ്ന അവിടെ ആളാവാണ് കേട്ടോ. എന്റെ ഗിരിയേട്ടനോട് ഇത്രയും സ്നേഹമുള്ള ഒരു ഭാര്യ എവിടെയും ഉണ്ടാവില്ല എന്നിങ്ങനെ പറയുമ്പോൾ, എന്റെ അമ്മ ഞാനൊരു കാര്യം പറയാൻ മറന്നു, കാളീശ്വരി വിളിച്ചിരുന്നു. അത് കേൾക്കുന്ന ഭാനുമയുടെ മുഖം ആകെ മാറി മറിയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, കാളീശ്വരി വിളിച്ചിരുന്നു, കാളീശ്വരി ഒരു നല്ല സംസാരം പറയാനാണ് വിളിച്ചത്. അത് കേൾക്കുന്ന ഭാനുമ്മ എന്താ എന്ന് ചോദിക്കുമ്പോൾ, എന്റെയും മഞ്ജുവിന്റെയും ജീവിതം ആകെ മാറ്റിമറിച്ചത് കാളീശ്വരിയാണല്ലോ. അതുകൊണ്ട് കാളീശ്വരി പറഞ്ഞു ഞങ്ങളുടെ ജീവിതത്തിൽ നാളെ മുതൽ നല്ലൊരു തുടക്കം തന്നെ കുറിക്കാൻ പോവാണ്, ഇനി സന്തോഷത്തിന്റെ നാളുകളാണെന്ന് കാളീശ്വരി പറഞ്ഞു. അത് കേൾക്കുന്ന ഭാനുമ്മ ആണോ എന്ന് ചോദിക്കുമ്പോൾ ഗിരി പറയണ, അത് മാത്രമല്ല ഞങ്ങളുടെ ശാന്തി മുഹൂർത്തത്തിന് ദിവസം കുറിക്കുന്ന നാളും നാളെ തന്നെയാണെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഭാനുമയും സ്വപ്നയും ആകെ ഞെട്ടണം. എന്നിട്ട് സ്വപ്നം ചോദിക്കുക, നാളെ ഈ കാളീശ്വരിയൊക്കെ പറയുന്നത് വിശ്വസിക്കണ ഗിരിയേട്ടാ, മന്ത്രവാദം ദുർമന്ത്രവാദം എന്തൊക്കെ പറഞ്ഞ് തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ആളുകളുടെ വാക്കൊക്കെ വിശ്വസിക്കണം. പിന്നെ ഞാൻ എന്താ വേണ്ടത്? നിങ്ങൾ തന്നെയല്ലേ എന്റെ അടുത്തോട്ട് കാളീശ്വരിയെ കൊണ്ടുവന്ന്, കാളീശ്വരിയെ കൊണ്ടുവന്നതിൽ അമ്മയും ഈ പറയുന്ന മഞ്ജുവും തമ്മിലുള്ള പിണക്കമൊക്കെ മാറില്ല, പിന്നെ എന്താ കാളീശ്വരിയുടെ വാക്കുകൾ വിശ്വസിച്ച? അതുകൊണ്ട് കാളീശ്വരി എനിക്ക് നല്ല വിശ്വാസമാണ്, എനിക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ശാന്തി മുഹൂർത്തം നാളെ നടന്നിരിക്കും എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഭാര്യയെ ചേർത്ത് പിടിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്, എന്റെ മഞ്ജുവിന്റെ ശാന്തി മുഹൂർത്തം നാളെ ഉണ്ടാവും എന്ന് പറയും കേട്ടോ, ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് എന്നിങ്ങനെ ഗിരി തന്റെ അമ്മയുടെയും പെങ്ങളുടെയും മുഖത്തടിച്ച് പറയുമ്പോൾ മഞ്ജുവിനോട് നിൽക്കാൻ കഴിയുന്നില്ല. മഞ്ജു നാണം കൊണ്ട് തലതാഴ്ത്തി അങ്ങോട്ട് മേലോട്ട് ഓടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഹിമ അങ്ങനെ പുഞ്ചിരിയോടുകൂടി നിൽക്കണേ. ഇതേ സമയം ഇവിടെ ഭാനുമ്മക്കും ഈ പറയുന്ന സ്വപ്നക്കും ഒന്നും ചെയ്യാനാവാതെ അവരും അകത്തോട്ട് അങ്ങ് കയറിപ്പോവാണ് കേട്ടോ. എന്നാൽ മഹിമയാണെങ്കിലോ, എന്റെ ഗിരിയേട്ടാ ഗിരിയേട്ടാ ഇത്തവണ കളി തുടങ്ങിയില്ലേ, ആ എല്ലാത്തിനും കളി തുടങ്ങണല്ലോ, ഇനി കാളീശ്വരിയെ വെച്ച് ഞാനൊരു കളി കളിക്കും എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി മുകുന്ദന്റെ വീട്ടിലോട്ട് മഹിമ ഓടി വരികയാണ് മുകുന്ദനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുകുന്ദനെ എവിടെ, റൂമിലുണ്ടാവും, പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് റൂമിലോട്ട് അങ്ങ് കയറുന്ന സമയത്ത് ഗൗരമ്മ പിറകിൽ നിന്ന് വിളിക്കുകയാണ്, മഹിമേ എന്താ അതിരാവിലെ ഇന്ന് ട്യൂഷനുണ്ടോ? ഇല്ല എന്റെ ഗൗരമ്മേ ട്യൂഷനൊന്നുമില്ല. പിന്നെ എന്താ വന്നത്? അത് എന്റെ ചേച്ചി പറഞ്ഞിട്ടാണ് വന്നത്. ചേച്ചി എന്തിനാ പറഞ്ഞയച്ചത് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഗൗരിയമ്മയും മഹിമയുടെ മുന്നിൽ കളിക്കാൻ കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ പറയണേ, അതേ ചേച്ചി പറഞ്ഞത് ചേച്ചിയുടെ ഡ്രസ്സ് ഇവിടെ ഉണ്ടെന്ന്, അതെടുക്കാനാണ്. അതെന്തിനാ ഇത്ര പെട്ടെന്ന് എടുക്കുന്നത്? ചേച്ചിക്ക് നിർബന്ധം ഇന്ന് തന്നെ എടുക്കണം. ഓഹോ അത്രയായോ, എന്നാൽ നീ ഇവിടെ നീക്ക്, ഞാൻ പോയി എടുക്കട്ടെ. അല്ല എന്റെ ഗൗരിയമ്മേ വക്കീലെവിടെ? വക്കീലോ? അവനോ? അപ്പോൾ അവനെ നീ അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടില്ലേ? അല്ല കണ്ടില്ല, ഞാൻ ഡിസ്ചാർജ് ബില്ല് അടക്കാൻ പോയ സമയത്താണ് ഇത് ഇങ്ങനെ വക്കീലും ഗിരിയേട്ടനൊക്കെ വന്നത്. അപ്പം നീ കണ്ടില്ലല്ലേ, എന്തായാലും അവന് കുളിക്കാണ്, കുളി കഴിഞ്ഞ് വരും എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ട്. അങ്ങനെ ഗൗരിയമ്മ അങ്ങ് പോയി. ഇവളുടെ മനസ്സിലെ ലഡു പൊട്ടിയത് ഗൗരിയമ്മക്ക് മനസ്സിലായി. അങ്ങനെ ഗൗരിയമ്മ ചിരിയോടുകൂടി അങ്ങ് പോകുമ്പോഴാണ് മുകുന്ദൻ കുളി കഴിഞ്ഞിട്ട് പുറത്തോട്ട് വരണേ. അങ്ങനെ അമ്മ എനിക്കൊരു ഗ്ലാസ് ചായ എടുക്കുമെന്ന് പറയട്ടെ. എന്നാൽ വക്കീൽ ഇങ്ങനെ കാണുന്നില്ല ഇവിടെ മഹിമ നിൽക്കുന്നത്. മഹിമയാണെങ്കിലോ വളരെ സന്തോഷത്തോടു കൂടി വക്കീലിനെ നിറകണ്ണുകളോടുകൂടി വളരെ സ്നേഹം തുളുമ്പുന്ന ആ നോട്ടം നോക്കുമ്പോൾ ഇങ്ങനെ മുകുന്ദൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച മഹിമയായിരിക്കട്ടെ. മഹിമയെ കാണുന്ന മുകുന്ദന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ വേറിട്ട് നിന്ന ആ സന്തോഷം അവർ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹിമയുടെ അടുത്തോട്ട് ഓടി വരണേ. അല്ല നീ എന്താ ഇവിടെ, ഞാനെന്താ ഇവിടെ എന്നോ? അത് പിന്നെ നീ എന്താ ഇവിടെ? ഞാൻ എന്റെ ചേച്ചിയുടെ ഡ്രസ്സ് എടുക്കാൻ വന്നതാ. ആണോ? അപ്പോൾ നീ എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അപ്പി പിടിച്ചിട്ട് വക്കീലിങ്ങനെ സംസാരിക്കുകയാണ്. അതെന്താ എനിക്കിങ്ങോട്ട് വരാൻ പാടില്ലേ? എന്റെ വക്കീലെ എത്ര ദിവസമായി വക്കീൽ പോയിട്ട്, എന്നാൽ ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എന്നെ ഒന്ന് കാണുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്യുക. അതിന് നീ ബില്ലടച്ചിരിക്കുകയല്ലേ, നീ ബില്ലടക്കല്ലേ, നിന്നെ എന്താ കാണേണ്ട ആവശ്യം? അപ്പം എന്നെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഇല്ല, എന്താ ആവശ്യം, നമ്മൾ തമ്മിൽ അങ്ങനെ കാണേണ്ട ആവശ്യം എന്താ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വക്കീൽ മഹിമയെ ചൂടാക്കുമ്പോൾ അത് കേട്ട് നിൽക്കാൻ മഹിമയ്ക്ക് കഴിയില്ല കേട്ടോ. അപ്പോഴാണ് ഗൗരിയമ്മ ഡ്രസ്സുമായി വരുന്നത്. എന്നാൽ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ ഗൗരിയമ്മ പറയണേ, നീയല്ലേ ഡ്രസ്സ് എടുക്കാൻ വന്നതെന്ന് പറഞ്ഞാൽ അപ്പോൾ ഡ്രസ്സ് കൊണ്ടുവേണ്ട, ഇപ്പോൾ എനിക്ക് വല്ലാത്ത മറവി തുടങ്ങിയിരിക്കുന്നു ഗൗരിയമ്മ എന്ന് പറഞ്ഞിട്ട് ആ ഡ്രസ്സുമായി അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ വക്കീലിന് മനസ്സിലായിരിക്കുന്നു മഹിമയ്ക്ക് എന്നോട് പ്രണയമുണ്ടെന്ന്. അപ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയണേ, എടാ അവളിവിടെ വന്നത് ഈ മഞ്ജുവിന്റെ ഡ്രസ്സ് എടുക്കാനൊന്നല്ല, അവൾ നിന്നെ കാണാനാണ്. എന്റെ അമ്മയെ വെറുതെ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട, ഒന്നും മിണ്ടാതിരുന്നേന്ന് പറയുമ്പോൾ, അല്ലടാ പൊട്ടാ, അവൾക്ക് നിന്നെ കാണാൻ തോന്നിയിട്ടാണ് അവൾ ഓടി വന്നിരിക്കുന്നത്. അങ്ങനെയാണോ? ആണെടാ, നിന്നെ കാണാനാ. ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഈ പൊട്ടനോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഗൗരിയമ്മ അങ്ങ് പോകുമ്പോൾ മുകുന്ദനാണെങ്കിൽ അവളുടെ മനസ്സിൽ എന്നോട് ചെറിയൊരു പ്രണയമൊക്കെ ഉണ്ട്, ഈശ്വര എന്നെ ഇങ്ങനെ കൊതിപ്പിക്കല്ലേ എന്ന് പറയുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ എപ്പിസോഡ് നല്ല കിടിലൻ തന്നെയായിരുന്നു. അപ്പം ഇനിയുള്ള എപ്പിസോഡുകൾ അടിപൊളിയാണ്. നാളെ ഈ പറയുന്ന ശാന്തി മുഹൂർത്തമാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എപ്പിസോഡ് അടിപൊളിയായിരിക്കും കേട്ടോ.